നാടൻ കലാപഠന ഗവേഷണ സംഘമായ പാട്ടുകൂട്ടത്തിന്റെ 25-ാമത് വാർഷികം ടൗൺ ഹാളിൽ നടന്നു. കാനത്തിൽ ജമീല എംഎൽഎ പാട്ടുകൂട്ടം വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നാടൻപാട്ടിന്റെ പാലാഴി തീർത്താണ് പാട്ടുകൂട്ടം 25-ാം വാർഷികം ആഘോഷിച്ചത്. ആട്ടവും പാട്ടുമായി പാട്ടുകൂട്ടം പ്രവർത്തകർ ടൗൺ ഹാളിൽ വർണ്ണ വിസ്മയ കാഴ്ചകളാണ് ഒരുക്കിയത്. കാനത്തിൽ ജമീല എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബാബു പറശ്ശേരി അധ്യക്ഷത വഹിച്ചു. Folklore academy vice chairman doctor Koya Kappad മുഖ്യാതിഥിയായി. പാട്ടുകൂട്ടം ഡയറക്ടർ ഗിരീഷ് ആംബ്ര വിൻസെന്റ്, സാമുവൽ ആർ ജയൻകുമാർ എന്നിവർ സംസാരിച്ചു. പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനായിരുന്ന അന്തരിച്ച റഹീം പൂവാട്ടുപറമ്പിനുള്ള മരണാനന്തര ബഹുമതി മകൻ രാഹുൽ ഏറ്റുവാങ്ങി. എസിവി ന്യൂസ്, കോഴിക്കോട്.